നസർ, പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലെങ്കിൽ രാഷ്ട്രീയ ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുന്നവരൊക്കെ സംഘികളാവും, വർഗീയവാദികളാവും, മുസ്ലിം വിരോധികളാവും. നിർഭാഗ്യവശാൽ ഇസ്ലാം മതത്തെയോ ഇസ്ലാം വിശ്വാസത്തെയോ ഇസ്ലാമിക ദൈവസങ്കല്പത്തെയോ ഒരു തരത്തിലും വിമർശിക്കരുതേ എന്ന നിർബന്ധ ബുദ്ധിയുള്ള ഞാൻ മുസ്ലിം വിരുദ്ധനാണ്, ഇസ്ലാം വിരുദ്ധനാണ് എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതുകൊണ്ടാണ്. ഇസ്ലാം മതത്തിന്റെ മറവിൽ ഇസ്ലാമിക രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന, മതരാഷ്ട്രീയത്തിന് പ്രചരണം നൽകുന്ന ചെറിയൊരു വിഭാഗം, അവരാണ് വാസ്തവത്തിൽ മറുനാടനെ വർഗീയവാദിയാക്കുന്നത്. അവരുടെ നേതാവായി മാറിയിരിക്കുകയാണ് കപട മതേതരത്വം വിളമ്പുന്ന നിലമ്പൂർ MLA pv Anvar. Anvar അടക്കമുള്ളവരുടെ മനസ്സിലിരിപ്പ് വർഗീയമാണ്, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടയാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് നുണകൾ പറഞ്ഞുകൊണ്ട് ഇവർ നടത്തുന്ന ഈ പ്രചരണം. മതമാണ് എന്ന് തോന്നിക്കുന്ന തരത്തിൽ മതത്തിന്റെ പ്രിവിലേജ് അനുഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ തോന്നിച്ചുകൊണ്ട് കൃത്യമായ മതരാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിനെ ആരെങ്കിലും വിമർശിച്ചാൽ, ആരെങ്കിലും ചൂണ്ടിക്കാട്ടിയാൽ അവരെ കൂട്ടത്തോടുകൂടി വന്ന് ആക്രമിക്കുകയും നിശബ്ദരാക്കുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയെ ഭയന്ന് ആരും വിമർശിക്കാതിരിക്കുന്നത് കൊണ്ടാണ് പൊളിറ്റിക്കൽ ഇസ്ലാം ഇങ്ങനെ പതിയെ പതിയെ രഹസ്യ അജണ്ടയുടെ ഭാഗമായി പടർന്നു പിടിക്കുന്നത്. ഈ ഭയപ്പെടുത്തലുകളിൽ ഒന്നും വഴങ്ങാതെ ധൈര്യപൂർവ്വം അത് ചൂണ്ടിക്കാട്ടുന്നത് കൊണ്ടാണ് മറുനാടിന് വർഗീയ ചാപ്പകുത്തി ഇവർ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ മറുനാടൻ കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരുന്ന, എല്ലാവർക്കും അറിയാവുന്ന, എന്നാൽ തുറന്നു പറയാൻ ഭയമുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ദോഷങ്ങളെക്കുറിച്ച് ഒരു മുഖ്യധാര മാധ്യമം തുടർച്ചയായി നിലപാടെടുക്കുന്നു. കോട്ടയത്തുനിന്ന് പ്രസിദ്ധീകരിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ദിനപത്രമായ ദീപികയാണ് തുടർച്ചയായി പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടകളെക്കുറിച്ച് തുറന്നു പറയുന്നത്. ദീപികയെ പോലൊരു പത്രത്തോട് ഏറ്റുമുട്ടാൻ, വർഗീയ ചാപ്പകുത്തി ഒതുക്കാൻ അൻവർ അടക്കമുള്ളവർക്ക് ഭയമാണ്. മറുനാടൻ ഒരു ഓൺലൈൻ പോർട്ടലായതുകൊണ്ട് രാഷ്ട്രീയ പിന്തുണയോ മതപിന്തുണയോ ഇല്ലാത്തതുകൊണ്ട് എളുപ്പത്തിൽ അടിച്ചമർത്താം എന്ന് കരുതിയാണ് അവർ പലപ്പോഴും മറുനാടനെ ആക്രമിക്കുന്നത്. എന്നാൽ രാഷ്ട്രീയ മത മാധ്യമ പിന്തുണയുള്ള ദീപികയെ തൊടാൻ അവർക്ക് ഭയമാണ്. അവരൊക്കെ ഇതുവരെ ചെയ്തിരുന്നത് ഇത്തരക്കാരെ ഭയപ്പെടുത്തി നിശബ്ദരാക്കുകയാണ്. ആ നിശബ്ദതയുടെ മൂടുപടം deepika തുടർച്ചയായി ലംഘിക്കുന്നു. കഴിഞ്ഞ ദിവസം പി ജയരാജൻ നടത്തിയ പൊളിറ്റിക്കൽ ഇസ്ലാം പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ deepika അതിശക്തമായി ഒരു എഡിറ്റോറിയൽ എഴുതിയിരുന്നു. ആ എഡിറ്റോറിയൽ പ്രേക്ഷകരുമായി ഞാൻ പങ്കുവച്ചു. ഇന്നിതാ deepika മറ്റൊരു അതിശക്തമായ എഡിറ്റോറിയലുമായി രംഗത്ത് വന്നിരിക്കുന്നു. ആർക്കും തുറന്നു പറയാൻ ധൈര്യമില്ലാത്ത കാര്യങ്ങൾ ദീപികയെങ്കിലും തുറന്നു പറയുന്നതിൽ അഭിമാനമുണ്ട്. മറുനാടൻ മുമ്പേ പറയുന്ന കാര്യങ്ങൾ പിന്നീട് ശരിയാവുന്ന സാഹചര്യമുണ്ട്. പിണറായിയും പിണറായിയുടെ പോലീസും ഈ കേരളത്തെ കുട്ടിച്ചോറാക്കും, ആരെങ്കിലും ഇടപെടണം എന്ന് മറുനാടൻ കഴിഞ്ഞ കുറേ കാലമായി പറയുന്നു. ഇന്ന് അത് തന്നെയാണ് CPM-ലെ വലിയൊരു വിഭാഗം, നിർഭാഗ്യവശാൽ അതിന് നേതൃത്വം കൊടുക്കുന്നത് വർഗീയവാദിയായ അൻവറാണെങ്കിലും ഇന്ന് അത് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ദീപികയുടെ ധീരതയെയും ഞാൻ കാണുന്നത്. deepika കൂടി പറയാൻ തുടങ്ങിയാൽ മറ്റുള്ളവർക്ക് ഭയം മാറുമെന്നും ഇത്തരം തുറന്നു പറച്ചിലുകൾ ഇനി ഉണ്ടാവുമെന്നും തീർച്ച.
waqf board നിയമത്തിൽ പൊളിച്ചെഴുത്തു നടത്താൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുണ്ട്. അതിനെതിരെ UDFും LDFും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും അവരുടെ സോഷ്യൽ മീഡിയയുമൊക്കെ ഇത് വർഗീയതയാണ്, മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുന്നു. അതിലെ ചില നിർദ്ദേശങ്ങളോട് വിയോജിപ്പുള്ള ആളാണ് ഞാൻ. പ്രത്യേകിച്ചൊരു മുസ്ലിമിന്റെ സ്വത്ത് അവൻ മതപരമായ കാരണങ്ങളാൽ അള്ളാഹുവിന് ദാനം ചെയ്യുമ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് നിശ്ചയിക്കേണ്ടത് ആ മതത്തിലുള്ളവരും ആ മതപണ്ഡിതന്മാരും മതവും തന്നെയാണ്. അതിലേക്ക് മറ്റു മതത്തിലുള്ളവരോ മതേതരവാദികളോ സർക്കാരോ വരാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത്തരം പരിഷ്കാരങ്ങളെ എതിർക്കുമ്പോഴും ഈ വഖഫ് ഭേദഗതി നിയമത്തെ കാടടച്ച് എതിർക്കുന്നത് ഉചിതമാണോ? ഉചിതമല്ല എന്ന് തന്നെ പറയുന്നു. നിലവിലുള്ള വഖഫ് നിയമം സമുദായത്തിന് പുറത്തുള്ളവരെയും ദോഷമായി ബാധിക്കുന്ന തരത്തിൽ പടർന്നു പന്തലിച്ച് അതിന് ദംഷ്ട്രകൾ മതേതരത്വത്തിന് എതിരായി മാറുമ്പോൾ പൊളിച്ചെഴുത്ത് അനിവാര്യമാണ്. പക്ഷെ അത് പറയാനുള്ള ധൈര്യം ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കോ മാധ്യമങ്ങൾക്കോ ഇല്ല. അങ്ങനെ പറഞ്ഞാൽ അവരുടെ വോട്ട് ബാങ്ക് നഷ്ടപ്പെടും. അവിടെയാണ് deepika ശക്തമായ നിലപാടെടുക്കുന്നു. കൃത്യമായ രണ്ട് വിഷയങ്ങൾ, കേരളത്തിലെയും തമിഴ്നാട്ടിലെയും രണ്ട് വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് deepika ചോദിക്കുന്നു, വഖഫ് ബുൾഡോസറിനെതിരെ ശബ്ദിക്കുന്നതിൽ എന്താണ് കുഴപ്പം? ഒന്നും സംഭവിക്കില്ല എന്ന് പറയുന്ന പച്ചക്കള്ളം എത്ര കാലം ഞങ്ങൾ വിശ്വസിക്കണമെന്നാണ്. deepikaയുടെ എഡിറ്റോറിയൽ ഗംഭീരമാണ്, കേൾക്കുക. കേന്ദ്ര സർക്കാർ വഖഫ് നിയമത്തിൽ വരുത്താനിരിക്കുന്ന ഭേദഗതി രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ രഹസ്യ താല്പര്യങ്ങളെക്കുറിച്ച് മുസ്ലിം സമുദായത്തിലെ പണ്ഡിതർ ഉൾപ്പെടെ വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. അത് അവരുടെ അവകാശമാണ്. അതേസമയം വഖഫ് നിയമത്തിലെ ചില വകുപ്പുകളോട് എതിർപ്പുള്ളവരുമുണ്ട്. അതിൽ പ്രധാനം വിചിത്രമെന്ന് തോന്നുന്ന വകുപ്പുകൾ ഉപയോഗിച്ച് മറ്റു പൗരന്മാരുടെ ഭൂമി വഖഫ് ഏറ്റെടുക്കുന്നതാണ്. നിലവിലുള്ള വഖഫ് നിയമത്തിൽ മറ്റൊരാളുടെയും ഭൂമി വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞ് ഏറ്റെടുക്കാം. വളരെ വിചിത്രം. സ്വാതന്ത്ര്യത്തിന് മുമ്പ് 2000 വർഷം മുമ്പ് വഖഫിന് കിട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞ് ഏറ്റെടുക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഒരുപാട് പേരെ പ്രതിസന്ധിയിലാക്കുന്നു. അതിന് വിശദാംശങ്ങളിലേക്കാണ് deepika പോകുന്നത്. മറ്റുള്ളവർ അധ്വാനിച്ചുണ്ടാക്കിയ വസ്തുവകകൾ തട്ടിയെടുത്ത് അവരെ വഴിയാധാരമാക്കുന്ന വകുപ്പുകൾ വഖഫിലുണ്ടെങ്കിൽ, അതനുസരിച്ച് ഭൂമി പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, അതിനെതിരെയുള്ള നിയമ പോരാട്ടം പോലും സങ്കീർണമാണെങ്കിൽ അത് അനീതിയാണെന്ന് മുസ്ലിം സമുദായം പോലും സമ്മതിക്കുമല്ലോ. രാജ്യത്തെ പലയിടത്തും ഉന്നയിക്കപ്പെട്ടിട്ടുള്ള അത്തരം അനീതിയുടെ കേരളത്തിലെ ഉദാഹരണമാണ് മുനമ്പം വേളാങ്കണ്ണി കടപ്പുറത്ത്. കൊച്ചി വൈപ്പിൻ ദ്വീപിലെ മുനമ്പം വേളാങ്കണ്ണി കടപ്പുറത്തെ 404 ഏക്കർ ഭൂമി വഖഫിൻ്റെതാണെന്ന് അവകാശപ്പെട്ടതോടെയാണ് ഇവിടെ ജീവിക്കുന്ന വിവിധ മതസ്ഥരായ 650 മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ ജീവിതം അക്ഷരാർത്ഥത്തിൽ ദുരന്തമായി മാറിയത്. കുട്ടികളുടെ പഠനം, വിവാഹം, വായ്പ, വീട് നിർമ്മാണം, അറ്റകുറ്റപ്പണികൾ, വിൽപ്പന എന്നിവയെല്ലാം മുടങ്ങി. ഓർക്കണം, 1902-ൽ, അതായത് സ്വാതന്ത്ര്യത്തിനും അരനൂറ്റാണ്ട് മുമ്പ് തിരുവിതാംകൂർ രാജാവ് അബ്ദുൾ സത്താർ സേട്ട് എന്നയാൾക്ക് നൽകുകയും അദ്ദേഹത്തിൽ നിന്നും ഭൂമി ലഭിച്ച കോഴിക്കോട് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് പിന്നീട് ഇവിടെ താമസിച്ചിരുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് വിൽക്കുകയുമായിരുന്നു. ആധാരം കിട്ടിയ ഭൂമിയിൽ കരമടച്ച് താമസിച്ചു വരുന്നതിനിടയിലാണ് 2019 വഖഫ് ബോർഡിന്റെ ആസ്തി വിവരത്തിൽ ഈ ഭൂമി ഉൾപ്പെടുത്തിയത്. അതായത് 120 വർഷം മുമ്പ് തിരുവിതാംകൂർ രാജാവ് ഒരാൾക്ക് കൊടുക്കുന്നു, അവർ കോഴിക്കോട് ഫറൂഖ് കോളേജിന് കൊടുക്കുന്നു, ഫറൂഖ് കോളേജ് അത് മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുക്കുന്നു. 2019 waqf board പറയുന്നു ഈ ഭൂമി അവരുടേതാണെന്ന്. കേസായപ്പോൾ ഇവിടെയുള്ള കുടുംബങ്ങളെ ഒഴിപ്പിക്കാൻ കഴിയില്ലെന്ന സർക്കാർ നിലപാട് അംഗീകരിച്ച ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് കുടുംബങ്ങൾക്ക് പോക്കുവരവ് നടത്തി കൊടുക്കാൻ അനുവദിച്ചു. പക്ഷേ ഇതിനെതിരെ കേരള വഖഫ് സംരക്ഷണ വേദി നൽകിയ അപ്പീലിൽ ഡിവിഷൻ ബെഞ്ച് സ്റ്റേ അനുവദിക്കുകയായിരുന്നു. സ്ഥലത്തിന്റെ അവകാശം തങ്ങൾക്കാണെന്ന് കാണിച്ച waqf board 2022 ജനുവരി 13-ന് റവന്യൂ വകുപ്പിന് നോട്ടീസ് കൊടുക്കുകയും ചെയ്തു. waqf board പറയുന്നു, മുനമ്പത്തെ നൂറുകണക്കിന് പാവപ്പെട്ട കുടുംബങ്ങൾ താമസിക്കുന്ന ഭൂമിയെല്ലാം അവരുടേതാണ്, അതുകൊണ്ട് അത് ഒഴിപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് waqf board സർക്കാരിന് കത്ത് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ കരമടയ്ക്കാനോ വിൽക്കാനോ ഒന്നും സാധിക്കില്ല. കടപ്പുറം വേളാങ്കണ്ണി മാതാ പള്ളിയും വൈദിക മന്ദിരവും മഠവും സെമിത്തേരിയുമൊക്കെ ഇപ്പോൾ വഖഫ് വകയായി. ഈ കൊള്ളയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഇസ്ലാമോഫോബിയ പരത്തുകയാണെന്ന് പറഞ്ഞു കളയും. എന്തൊരു ദുരവസ്ഥയാണിത്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളി ജില്ലയിലെ തിരുച്ചെന്തുറയിലും സംഭവിച്ചത് സമാനമായ കാര്യമാണ്. മകളുടെ കല്യാണത്തിന് വേണ്ടി വായ്പയെടുത്ത എൻ രാജഗോപാൽ എന്ന കർഷകൻ കടം വീട്ടാൻ ഭൂമി വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് സബ് രജിസ്ട്രാർ ഓഫീസിൽ എത്തിയപ്പോഴാണ് തന്റെ പേരിൽ ഭൂമിയില്ലെന്നറിഞ്ഞത്. അദ്ദേഹത്തിന്റെ സ്ഥലം വഖഫ് വകയാണെന്നും ബോർഡിൽ നിന്ന് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങാതെ വിൽക്കാൻ പറ്റില്ലെന്നും ജീവനക്കാർ പറഞ്ഞു. പിന്നീട് അറിഞ്ഞത് രാജഗോപാലിന്റെ മാത്രമല്ല, തിരുച്ചെന്തുറ ഗ്രാമം മുഴുവൻ വഖഫ് വകയാണെന്നാണ്. 1617 1749 കാലത്ത്, എപ്പോഴാണ്? ഏതാണ്ട് 500 വർഷം മുമ്പ് 1672 1749 കാലത്ത് ആർക്കോട്ട് നവാബായിരുന്ന അൻവറുദ്ദീൻ ഖാൻ വഖഫിന് സംഭാവന ചെയ്തതാണത്രേ ഗ്രാമം മുഴുവൻ. 1956 ഡിസംബർ 28-ന് തമിഴ്നാട് വഖഫ് ബോർഡിന്റെ രജിസ്റ്ററിൽ ഇത് രേഖപ്പെടുത്തി. 1500 വർഷം പഴക്കമുണ്ടെന്ന് കരുതുന്ന ക്ഷേത്രവും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഓർക്കണം, 500 വർഷം മുമ്പ് വഖഫിന് കൊടുത്തു എന്ന് പറയുന്നു. അവിടെ 1500 വർഷമുള്ള ക്ഷേത്രവുമുണ്ട്, അതും വഖഫിൻ്റെതാണ്. ഇത്തരം വിചിത്ര വകുപ്പുകൾ ഉൾക്കൊള്ളുന്നതാണ് waqf act 1995. ഇതിന് 40-ാം അനുച്ഛേദം അനുസരിച്ച് ആരെങ്കിലും നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും സ്വത്ത് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് waqf board കരുതിയാൽ നിലവിലുള്ള ഏത് രജിസ്ട്രേഷൻ ആക്ടിനെയും മറികടന്ന് അത് സ്വന്തമാക്കാം. ഇടപെടാൻ ഹൈക്കോടതിക്ക് പോലും പരിമിതമായ അധികാരമേ ഉള്ളൂ. ഇതാണ് വഖഫ് നിയമത്തിന്റെ ഏറ്റവും കുഴപ്പം. 95-ലെ വഖഫ് ആക്ടിന്റെ 40-ാം വകുപ്പ് അനുസരിച്ച് നിങ്ങളുടെ ആരുടെയും ഭൂമി വഖഫിൻ്റെതാണെന്ന് അവകാശപ്പെട്ടാൽ ഹൈക്കോടതിക്ക് പോലും ഇടപെടാൻ കഴിയില്ല.
അത് വഖഫിൻ്റെതാകും. പാർലമെന്റ് മന്ദിരവും സുപ്രീം കോടതിയും പോലും വഖഫിന് സ്വന്തമാക്കാം. ബാംഗ്ലൂരിലെ ഇൻഫോസിസ് ഇരിക്കുന്ന സ്ഥലമടക്കം വഖഫിൻ്റെതാണ് എന്ന അവകാശവാദം ഇപ്പോൾ തന്നെയുണ്ട്. പരാതിക്കാർ വഖഫ് ട്രിബ്യൂണലിനെയാണ് സമീപിക്കേണ്ടത്. കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിന് കീഴിലുള്ള വഖഫ് ബോർഡിൻ്റെതായി നിലവിൽ 8.7 ലക്ഷം വസ്തുവകകളിലായി ഏകദേശം 1.2 ലക്ഷം കോടി രൂപ വില വരുന്ന 9.4 ലക്ഷം ഏക്കർ ഭൂമിയുണ്ട്. ആ ഭൂമിയുടെ എല്ലാം ചരിത്രത്തെക്കുറിച്ചല്ല, തങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ ഭൂമി നഷ്ടപ്പെട്ട മനുഷ്യരുടെ വർത്തമാനത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആരാണ് യഥാർത്ഥ ഇരകൾ? അവരെ രക്ഷിക്കാൻ സർക്കാരിനുള്ള പദ്ധതി എന്താണ്? എന്തുകൊണ്ടാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ നിശബ്ദത പാലിക്കുന്നത്? മുസ്ലിം സമൂഹവും ഈ അനീതിയെക്കുറിച്ച് ബോധവാന്മാരാകേണ്ടതല്ലേ? മുനമ്പത്തെ 650ഓളം കുടുംബങ്ങളെ അവരുടെ വീടുകളിൽ നിന്ന് മാറ്റിപ്പായിക്കാൻ നിൽക്കുന്നവർ തങ്ങളെ പേടിക്കേണ്ടെന്ന് പറയുന്നിടത്തോളം നുണ മറ്റെന്തുണ്ട്? നിസ്സഹായരുടെ വീടുകൾ ഇടിച്ചു നിരത്താൻ ശ്രമിക്കുന്ന ബുൾഡോസറുകൾ വഖഫിൻ്റെതാണെങ്കിലും അനങ്ങരുതെന്ന് പറയണം. ഇതാണ് deepika യുടെ എഡിറ്റോറിയൽ, അതിശക്തമായ എഡിറ്റോറിയൽ. ഇത്തരം അനീതികൾക്കെതിരെയാണ് വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നത്. ആ ഭേദഗതിയാണ് ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും എതിർക്കുന്നത്. അതായത് ഏത് സാധാരണക്കാരന്റെയും വീട് വഖഫിന് സ്വന്തമാക്കാവുന്ന അനീതി ഇല്ലാതാക്കാൻ ഇവർ സമ്മതിക്കുന്നില്ല. ഞാൻ വീണ്ടും പറയുന്നു, അള്ളാഹുവിന് ഏതെങ്കിലും ഒരു മുസ്ലിം വിശ്വാസി ദാനം കൊടുക്കുന്ന ഭൂമി കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് മുസ്ലിം സമുദായവും മുസ്ലിം വിശ്വാസികൾ മാത്രം ചിന്തിക്കേണ്ടതാണ്. എന്നാൽ വേറൊരുത്തിന്റെ ഭൂമി വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞാൽ അത് വഖഫ് ബോർഡിന്റെ മാത്രം വിഷയമല്ല, രാജ്യത്തിന്റെ വിഷയമാണ്, ജനാധിപത്യത്തിന്റെ വിഷയമാണ്, ഭരണഘടനയുടെ വിഷയമാണ്. അതുകൊണ്ട് ആ വകുപ്പ് മാറ്റണം, അതിനുള്ള ശ്രമത്തെ അംഗീകരിക്കണം. CPM-നും കോൺഗ്രസിനും നട്ടെല്ലുണ്ടെങ്കിൽ ഈ അനീതിക്കെതിരെ നിൽക്കും എന്ന് ഉറക്കെ വിളിച്ച് പറയണം. ഇത്തരം അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ വർഗീയതയുടെ ചാപ്പകുത്തി, മുസ്ലിം വിരുദ്ധതയുടെ ചാപ്പകുത്തി അപമാനിക്കുന്ന അമ്പൂക്കമാർ തുറന്നു പറയണം, deepika ക്കെതിരെ പ്രതികരിക്കാൻ നട്ടെല്ലുണ്ടോ? ഉണ്ടാവില്ല. കാരണം നിങ്ങൾ മൂടി വെച്ചിരിക്കുന്ന നിങ്ങളുടെ അജണ്ടകൾ ഓരോന്നായി പുറത്തു വരുമെന്ന് നിങ്ങൾക്കറിയാം.